Hello guys, welcome back to my channel. ഞാനിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. നമുക്ക് 2K subscribers ആയി ഗൈസ്. അപ്പോൾ 2K സബ്സ്ക്രൈബേഴ്സായി, എനിക്ക് ഭയങ്കര സന്തോഷം. ഭയങ്കര ഭയങ്കര thank you ഇല്ലല്ലോ, എനിക്ക് എന്നിട്ട് പറയണേന്ന് അറിയില്ല. എല്ലാവരോടും ഭയങ്കര thank you. എനിക്ക് പറയണം അതെന്തായാലും. കാരണം ഇപ്പം ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് അധികം നാളായി. പക്ഷേ വീഡിയോസൊക്കെ ഇങ്ങനെ ആണ്ടിനും സംക്രാന്തിക്കൊക്കെ ഓരോന്നായിട്ട് ഇടാറുള്ളൂ. ഈ അടുത്താണ് ഒന്ന്, അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഫോളോവേഴ്സൊക്കെ ഭയങ്കര കുറവായി, സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര ലോ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഈ അടുത്തായിട്ട് ഞാൻ ഇത്തിരി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ എനിക്കിങ്ങനെ ഒരു 2K വരെ സബ്സ്ക്രൈബേഴ്സ് ആവുമെന്ന് പറഞ്ഞാൽ എനിക്കറിയാം ഇപ്പോഴും ഞാൻ സീറോയിൽ തന്നെയാണ്, വലിയ കാര്യമല്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം 1K ആവുന്നതും 2K ആവുന്നതൊക്കെ വലിയ സംഭവമാണ്. കാരണം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. Thank you so much. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഇപ്പം ഇത്ര പെട്ടെന്ന് 2K ആവുമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്ര പെട്ടെന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് 2K ആവണം, 3K ആവണം, ഇനി 10K ആവണം, ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നടന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരു 2K ആയപ്പോൾ തന്നെ വീഡിയോയുടെ എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എനിക്ക് എപ്പോഴും അതെ, ഇപ്പോൾ 1K ആണെങ്കിൽ 1K ആവും, 2 ദിവസം കഴിയുമ്പോൾ അത് കുറഞ്ഞ് വീണ്ടും 950 അങ്ങനത്തെയൊക്കെ ആയി പോവും. വീണ്ടും സബ്സ്ക്രൈബേഴ്സ് പോവും നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഒരു ടെൻഷനായിരുന്നു. പിന്നെ ഞാനൊരു 2K കഴിഞ്ഞ് ഇത്തിരിയും കൂടി അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവരുടെ അടുത്തും എനിക്കൊരുപാട് thank you. എനിക്ക് അത്ര വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തുറന്ന് പറയാം, എനിക്ക് എന്നെ അത്ര വലിയ ആൾക്കാരൊന്നും അധികം ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണില്ല. എന്നെ അറിയാവുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണില്ല. Because എനിക്ക് എന്നെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എനിക്കറിയാം, വിരലിനെണ്ണാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഇത് അവരുടെ തെറ്റൊന്നുമല്ല, ഞാൻ അവരൊരിക്കലും കുറ്റം പറയില്ല. എപ്പോഴും ഞാനിടുന്ന വീഡിയോസ് കണ്ടിരിക്കേണ്ട ആവശ്യം അവർക്കില്ലല്ലോ, അതും മുൻ പറയണമല്ലോ. സോ പക്ഷെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഭയങ്കര ഇപ്പം ഞാൻ വീഡിയോസ് ഇട്ടില്ലെങ്കിൽ എന്ത് വീഡിയോ കാണാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അതുപോലെ കമൻറ്റ് ഇടും, ഞാൻ വീഡിയോ ഇടുമ്പോഴേക്ക് കാണും. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് പേര്, എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കുറച്ച് ഫാമിലിയിലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ എന്നെ അങ്ങനെ വിരലെണ്ണാവുന്നവർ മാത്രമേ സപ്പോർട്ട് ചെയ്യാറുള്ളൂ. സോ എനിക്കതിൽ പരാതിയൊന്നുമില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇവരൊക്കെ ഒഴിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരുണ്ട്. അതായത് എന്നെ യാതൊരു പരിചയമില്ലാണ്ട് എൻ്റെ വീഡിയോ കണ്ട് മാത്രം എൻ്റെ അടുത്ത് കൂട്ടുകൂടിയിട്ടുള്ള കുറച്ച് പേരുണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. എനിക്ക് അവരോടാണ് ഏറ്റവും thank you പറയാറുള്ളത്. ഇവർക്കൊക്കെ എന്നെ അറിയെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് എന്നെ അറിയ പോലും ഇല്ലാണ്ട് നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് thank you, ഒരുപാട് thank you, thank you so much. ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്.
ഇപ്പോൾ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അറിയാത്ത ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്ത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അങ്ങനെ. അപ്പം അല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ അയച്ചു കൊടുക്കല, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കല കേട്ടോ പതിവ്. അതായത് എടി ഇങ്ങനെ കമൻറ്റ് ഇട്ടോളൂ, അങ്ങനെ കമൻറ്റ് ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കത് പറയാൻ മടിയൊന്നുമില്ല. ഞാൻ മിക്കതും എൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കും. ചിലപ്പോൾ കമൻറ്റ് വരെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്, എങ്ങനെ ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. എപ്പോഴും അങ്ങനെ ഒന്നും അയച്ചു കൊടുക്കില്ല. എപ്പോഴും അങ്ങനെ അയച്ചാൽ അവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. സോ അപ്പോൾ നമ്മളറിയാത്തവരുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ സത്യത്തിൽ. എനിക്ക് അവരോടൊക്കെ ഒരുപാട് thank you ഉണ്ട്. നിങ്ങളുടെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യാനൊക്കെ തോന്നാറുണ്ട്. പക്ഷെ ഒന്ന് റീച്ചൊക്കെ ആയപ്പോൾ അതിൻ്റെ ഇടയിൽ കമൻറ്റ് ബോക്സ് ഫുള്ള് എന്നെ കൂടി കൂടെ കൂട്ടനെ സബ്സ്ക്രൈബ് ചെയ്യണേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു. എന്നെ കൂടി കൂടെ കൂട്ടോ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ അവരുടെയൊക്കെ പ്രൊഫൈലൊക്കെ കയറി നോക്കൂട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഇങ്ങനെ 1K subscribers ആവാനായിട്ട് കുറച്ച് ആൾക്കാരുടെ കുറവുണ്ടാവുള്ളൂ. ഞാൻ സബ്സ്ക്രൈബ് അങ്ങനെയുള്ളവരൊക്കെ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ വന്നിട്ട് ജസ്റ്റ് സപ്പോർട്ട് അല്ലെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ഇട്ടാൽ മതി. പ്ലീസ് അങ്ങനെ ഒന്നും എഴുതണ്ട, ജസ്റ്റ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോസ് കണ്ടുകൊണ്ട് എന്നെക്കൊണ്ട് ആവുന്ന ആ ഒരു സഹായം ഞാൻ ചെയ്തോണ്ട് കേട്ടോ. കാരണം പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് എനിക്കറിയാം സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് അവരിങ്ങനെ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഓരോ വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ട് എന്നെ കൂടി സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ.
കൂടുതലെന്താ പറയണ്ടേന്ന് എനിക്കില്ല. Thank you so much, always grateful. ഈ സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം. ഇതൊന്നും ഒന്നുമല്ല എന്നറിയാം, ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കാണുന്നവർക്ക്, ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിട്ടുള്ളവർക്ക്, ഇനിയും കാണാൻ പോകുന്നവർക്ക് എല്ലാവർക്കും thank you so much.